മുസ്ലിം പെൺകുട്ടികളോട് മുസ്ലിം കുടുംബാംഗങ്ങളോടൊക്കെ പറയുക. ഇങ്ങനെ പോയാൽ ഇസ്ലാം എങ്ങനെ വളരാതിരിക്കും? ഒരു മ്യൂസിക് ഉള്ളൊരു വീഡിയോ ആണ്, പക്ഷെ ഒരു പാകിസ്ഥാനി പുരോഹിതൻ പ്രസംഗിക്കുന്നതാണ്. ഒരു വീഡിയോ ആണ്, നിങ്ങളൊന്ന് കാണുക. എങ്ങനെയാണ് ജനങ്ങൾ ചിന്തിച്ചു തുടങ്ങുന്നത് എന്ന് നിങ്ങൾക്ക് മനസ്സിലാകും. നോക്കിക്കോ, സത്യം തിരിച്ചറിയും. ഇത് താഴെ എഴുതിയിരിക്കുന്നത് വായിച്ചാൽ മതി കേട്ടോ. ഞാൻ കുറച്ച് സ്ലോവിലിടാം. നോക്കിയോ, മുസ്ലിങ്ങൾ ലോകത്ത് എല്ലായിടത്തും പോയി പറയുന്നു ഇസ്ലാം എന്നാൽ സമാധാനമാണെന്ന്. നിങ്ങൾ ഇത് കേട്ടിട്ടുണ്ടോ? ഇസ്ലാം എന്നാൽ സമാധാനമെന്ന്. എവിടെ നിന്നാണ് നിങ്ങൾക്ക് ഇങ്ങനെ ഒരു അറിവ് കിട്ടിയത്? ആ പുരോഹിതൻ പ്രസംഗിക്കുവാണ് കേട്ടോ. ചിലപ്പോൾ നിങ്ങൾക്ക് അങ്ങനെ പറയുന്നത് നല്ലതായി തോന്നിയേക്കാം. ചിലപ്പോൾ നിങ്ങൾക്കിങ്ങനെ പറയുന്നത് കാഫിറുകളെ ആകർഷിക്കാനുള്ള നല്ല മാർഗമായി തോന്നിയേക്കാം. സഹോദര, എന്റെ ജോലി ഈ രീതിയിൽ നിങ്ങൾക്കിത് പറയുന്നത് കാഫിറുകളെ ആകർഷിക്കാനുള്ള നല്ല മാർഗമായി തോന്നിയേക്കാം. സഹോദര, എന്റെ ജോലി ആ രീതിയിൽ മതം പ്രചരിപ്പിക്കലല്ല. ഒരു പാകിസ്ഥാൻ പുരോഹിതൻ പറയുന്നത് ഇസ്ലാം സമാധാനമാണെന്ന് നിങ്ങളോട് ആരാണ് പറഞ്ഞത്? ഇസ്ലാം എന്നാൽ സമാധാനമല്ലേ? ഇസ്ലാമും സമാധാനവും തമ്മിൽ യാതൊരു ബന്ധവുമില്ല എന്ന് അദ്ദേഹം പറയുക. നോക്കിക്കോ, ഇസ്ലാം സമാധാനമാണെന്ന് നിങ്ങളോട് ആരാ പറഞ്ഞത്? ഇസ്ലാം എന്നാൽ സമാധാനമല്ലേ? ഇസ്ലാമും സമാധാനവും തമ്മിൽ ഒരു ബന്ധവുമില്ല. ഇസ്ലാം എന്നാൽ സമാധാനം അല്ല, ഇസ്ലാം എന്നാൽ വിധേയപ്പെടലാണ്. ഈ വിധേയപ്പെടുന്നവരാണ് മുസ്ലിങ്ങൾ. ഇസ്ലാമിൽ അക്രമത്തിനും ജിഹാദിനും എല്ലാം സ്ഥാനമുണ്ട്. ഇത് നിങ്ങളൊന്ന് പറഞ്ഞാ മതി ഉസ്താദെ, അതോടുകൂടി ഞങ്ങളുടെ പ്രയാസം അങ്ങോട്ട് തീരും. നിങ്ങൾ പറഞ്ഞാൽ മതി. ഒരു പാകിസ്ഥാൻ പുരോഹിതൻ സംസാരിക്കുന്നതാണ്. ഇതിനകത്ത് മ്യൂസിക് ഉള്ളത് കൊണ്ടാണ് എനിക്കത് കേൾപ്പിക്കാൻ പറ്റാത്തത്. കണ്ടോ, ഇദ്ദേഹമാണ് ചോദിക്കുന്നത് ഇസ്ലാം സമാധാനമാണെന്ന് ആര് പറഞ്ഞു? ഇസ്ലാമിൽ അക്രമമുണ്ട്. ഇസ്ലാമിലെ ബഹുദൈവ വിശ്വാസികളെ നോക്കിയിട്ട് വേണം എങ്ങനെയാണ് അവരോട് പെരുമാറേണ്ടത്. അതിനിപ്പോ നമ്മുടെ തന്തയാണെങ്കിലും തള്ളയാണെങ്കിലും ഇണകളാണെങ്കിലും മക്കളാണെങ്കിലും സഹോദരങ്ങളാണെങ്കിലും അവരോട് എങ്ങനെ പെരുമാറണം എന്ന് നോക്കണമെങ്കിൽ ഒരു വിശ്വാസത്തിന്റെ ഭാഗമായിട്ട് നോക്കണം. മതം നോക്കിയിട്ട് വേണം ഒരാളെ എങ്ങനെ കാണണം എന്ന് തീരുമാനിക്കാൻ. ഇനി മതം പറയുന്നത് എന്താണ്? രണ്ട് വീഡിയോ കൂടെ കേൾപ്പിച്ചു തരാം. ഭയങ്കര അറിവാണ് ഇവർക്ക് കേട്ടോ.
കേട്ടോ.
ശനിയാഴ്ച ദിവസം വസ്ത്രം വാങ്ങാൻ നല്ല ദിവസമേ അല്ല. ശനിയാഴ്ച ദിവസം വസ്ത്രം വാങ്ങരുത്. ആ ശനിയാഴ്ച ദിവസം വസ്ത്രം വാങ്ങുകയും അതോടൊപ്പം തന്നെ ശനിയാഴ്ച ദിവസങ്ങളിൽ ആദ്യമായി വസ്ത്രം ഉടുക്കുകയും ചെയ്താൽ അത് വളരെ പ്രയാസകരമാണ്. ശനിയാഴ്ച ദിവസം വസ്ത്രം വാങ്ങുകയോ ശനിയാഴ്ച ദിവസത്തിൽ ആദ്യമായി ഉടുക്കുകയോ ചെയ്താൽ അവൻ നിത്യരോഗിയാകും. ആ വസ്ത്രം ധരിക്കുന്ന ദിവസങ്ങളിൽ അതിൻ്റെ തൊട്ടടുത്ത ദിവസങ്ങളിലൊക്കെ അവന് രോഗങ്ങൾ വന്നുകൊണ്ടിരിക്കുമെന്നാണ്. അപ്പൊ രോഗം കൂടുതൽ വരാൻ സാധ്യതയാണ് ശനിയാഴ്ച ദിവസം വസ്ത്രം വാങ്ങുന്നതും പുതിയതുടുക്കുന്നതും. അപ്പൊ എന്ത് ചെയ്യണം? ശനിയാഴ്ച അല്ലാത്ത ഒരു ദിവസം വസ്ത്രം വാങ്ങുക, പിന്നെ ശനിയാഴ്ച അല്ലാത്ത ഒരു ദിവസം വസ്ത്രം ആദ്യമായി ഉടുക്കുക. ഇങ്ങനെ ചെയ്താൽ മതി. അപ്പൊ ആദ്യമായി ഉടുക്കുമ്പോഴാണ്.
ഒരു കാര്യം ഇവർക്ക് മനസ്സിലായി, പബ്ലിക്കിൽ ഇനിയും ഖുർആനും ഹദീസും ഒന്നും പറയാൻ പറ്റില്ല. കാരണം തലയ്ക്കകത്ത് ആള് താമസമുള്ള ജനങ്ങൾക്ക് കേൾക്കാൻ പാകത്തിലുള്ളതല്ല ഈ മതവും മതഗ്രന്ഥങ്ങളും മത അധ്യാപനങ്ങളും ഒന്നും. അതുകൊണ്ട് അവരൊന്ന് റൂട്ട് മാറ്റിപ്പിടിക്കാൻ നിർബന്ധിതരായതാണ്.
ശ്രദ്ധിക്കേണ്ടത്. വിസർജന സമയത്ത് പൂർണ്ണമായും വിസർജന വസ്തു പുറത്തേക്ക് പോന്നതിന് ശേഷമാണ് ശ്വാസം മേലോട്ട് എടുക്കേണ്ടത്. ഇല്ല എങ്കിൽ പിന്ദ്വാരത്തിലൂടെ പുറത്തേക്ക് വന്ന വസ്തു ശ്വാസമെടുക്കുന്നതോടുകൂടെ മുകളിലോട്ട് കയറിക്കഴിഞ്ഞാൽ നോമ്പ് മുറിയുന്നതാണ്.
തൂറിക്കോണം, മുക്കരുത്.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.
അല്ല, കക്കൂസിലെങ്കിലും മനുഷ്യനൊന്ന് സ്വൈരം കൊടുത്തൂടെ ഇവർക്ക്? പറയിപ്പിക്കുന്നതല്ലേ നമ്മൾ ആരെങ്കിലും പറയുന്നതാണോ? അയ്യോ,
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. നോമ്പുകാരൻ വിസർജന സമയത്ത് ശ്രദ്ധിക്കേണ്ടത്. വിസർജന സമയത്ത് പൂർണ്ണമായും വിസർജന വസ്തു പുറത്തേക്ക് പോന്നതിന് ശേഷമാണ് ശ്വാസം മേലോട്ട് എടുക്കേണ്ടത്. ഇല്ല എങ്കിൽ പിന്ദ്വാരത്തിലൂടെ പുറത്തേക്ക് വന്ന വസ്തു ശ്വാസമെടുക്കുന്നതോടുകൂടെ മുകളിലോട്ട് കയറിക്കഴിഞ്ഞാൽ നോമ്പ് മുറിയുന്നതാണ്.
ഓ, അപാര തൊലിക്കട്ടിയാണ് കേട്ടോ.
അസ്സലാമു അലൈക്കും.
അപ്പൊ നോമ്പ് മുറിക്കാനൊന്നും ഇല്ലെങ്കിൽ ഇങ്ങനെ ചെയ്താലും നോമ്പ് മുറിയും അല്ലേ? ഇവരോടൊക്കെ ഏത് ഭാഷയിലാണ് മറുപടി പറയേണ്ടതെന്നൊന്നും ഒരു ഐഡിയയും ഇല്ല കേട്ടോ. കക്കൂസി പോകാൻ പോലും സ്വസ്ഥമായിട്ടൊരു സമാധാനത്തോടുകൂടി ഇവരെ സമ്മതിക്കില്ല. പിന്നെ കുറച്ച് ആത്മീയ തട്ടിപ്പുകാരുണ്ട്, നോക്കിക്കോ. ആത്മീയ തട്ടിപ്പുകാരാണെങ്കിൽ അവരൊരു വഴിക്ക്, കുറച്ച് താത്താമാരുണ്ട് ഇവന്മാരുടെ പുക കണ്ടേ അടങ്ങൂന്നും പറഞ്ഞ് ഇറങ്ങി തിരിച്ചിരിക്കുന്ന ആളുകൾ. അതുപോലെ ഉസ്താദിനെ കണ്ടിട്ട് എന്തോ വലിയ ആത്മനിർവൃതി കിട്ടിയ ഒരു താത്ത ഒരു ഉസ്താദിന്റെ പുക കാണാൻ ഇറങ്ങി തിരിച്ചിരിക്കുവാണ്, കണ്ടോ?
ഞാനൊരു വാക്കില്ല ഡോക്ടർമാരിട്ട് അതിന്റെ തുണക്കാറ്റ് ആമിത്താത്ത അങ്ങനെ ഒരു പിന്നെ തങ്ങളുണ്ട് പാണ്ടിക്കാട്, എന്താ അയാളെ പേരൊന്നും അറിയില്ല. ആ തങ്ങൾ ഇപ്പൊ അവരുടെ കേണിയും കിട്ട ഒരു രസം കേൾക്കണ മാണിക്ക കലായഞ്ച പുകലാളെ ഞാനിച്ച് ശ്വാസം മുട്ടിയിട്ട് ഞാൻ പോകാനൊരു വാക്കില്ല ഡോക്ടർമാരിട്ട് അതിന്റെ തുണക്കാറ്റ് ആമിത്താത്ത അങ്ങനെ ഒരു പിന്നെ തങ്ങളുണ്ട് പാണ്ടിക്കാട്, എന്താ അയാളെ പേരൊന്നും അറിയില്ല. ആ തങ്ങൾ ഇപ്പൊ അവരുടെ കേണിയും കിട്ട ഒരു രസം കേൾക്കണ മാണിക്ക കലായഞ്ച പുകലാളെ ഞാനിച്ച്.
ഇതിലും വലിയ പരസ്യം സ്വപ്നങ്ങളിൽ മാത്രം. ഇവർക്ക് ഖുർആനും ഹദീസും ഒക്കെ പറഞ്ഞു കഴിഞ്ഞപ്പോൾ സമൂഹത്തിൽ നിന്നും നല്ല പെട്ട കിട്ടി. ഇപ്പോൾ ഇവരിങ്ങനെ ഇറങ്ങി തിരിച്ചിരിക്കുവാണ് കേട്ടോ. ഇസ്ലാമിനെ അങ്ങനെയും വളർത്താമല്ലോ.
പണ്ഡിതന്മാരെ കുറിച്ച് മോശം പറയാൻ പാടില്ല എന്നാ. പക്ഷെ പണ്ഡിതന്മാരെന്നെ മോശം പറഞ്ഞാ എന്താ ചെയ്യാ?
ഇതാണ് ചോദ്യം.
ഒരു 4 പത്തിരിക്കും ഒരിച്ചിരി ബീഫ് കറിക്കും വേണ്ടിയിട്ട് എന്ത് നുണ പറയാൻ പറ്റണ മൂല്യന്മാരും ഈ 2025-ലുണ്ട്. ഇപ്പോൾ ഇവർക്കൊന്നും നേരം വെളുത്തിട്ടില്ല. നിങ്ങൾ ആദ്യം ഈ കഥ ഒന്ന് കേക്കി, ബാക്കി ഞാൻ പിന്നെ പറയാം.
ഇവിടെ പുതിയ സുലൈമാൻ മൂല്യനുണ്ടായിരുന്നു. വിഷമിക്കുന്ന ആളുകൾ വന്ന് പറഞ്ഞാ ഇങ്ങനെ അടുത്തുള്ള എന്തെങ്കിലും എടുത്താണ് കൊടുക്കുക, അത് സ്വർണ്ണാവും. അയിലക്കാട് പാപ്പുണ്ടായിരുന്നു. പാവങ്ങൾ വന്ന് കുട്ടികളെ കെട്ടിക്കണ വിഷമൊക്കെ പറഞ്ഞാല് മരത്തിന്റെ ഇലൊക്കെ പൊട്ടിച്ചിട്ട് കൊടുക്കും. അത് കൈ കൊടുത്തുകൊണ്ടേ വിറ്റോ വാങ്ങിക്കോ, സ്വർണ്ണാണേക്ക. സൗദിയിലെ ഒരു ചെറുപ്പക്കാരൻ, ഷെയ്ഖുനാനോട് മഹബത്തുള്ള ഒരു ചെറുപ്പക്കാരനായി പറയാൻ ഞാൻ ഒരുങ്ങിയപ്പോ മറന്നുപോയത്. അദ്ദേഹം സൗദിയിൽ പോയി, ഷെയ്ഖുനാന്റെ സമപ്രകാരം പോയത്. അവിടെ ചെന്ന് അദ്ദേഹം പെട്ടെന്ന് ഒരു മാസത്തിന്റെ ഉള്ളിൽ തന്നെ അയാള് അവിടെ അറസ്റ്റിലായി പോയി. അവിടെ ഒരു തെറ്റു ചെയ്യാതെ എന്തോ ഒരു കുറ്റം അയാളെ ആരോപിച്ച് അയാൾ ജയിലിലടക്കപ്പെട്ടു. ജയിലിൽ കിടന്ന് CM-നെ വിളിച്ച് കയറാൻ തുടങ്ങി. എന്നെ തിരികെ പറഞ്ഞത്, എനിക്ക് നാടെന്നെ പോരേനോ, എന്നെ ജയിലിലാക്കാൻ അങ്ങോട്ട് വിടണ്ടീന്നൊക്കെ ഷെയ്ഖുനാനോടാ പറയും. ഷെയ്ഖുനാന്റെ സമപ്രകാരം പോകുന്നതല്ലേ, എന്നെ ജയിലിലാക്കാൻ അങ്ങോട്ട് പറഞ്ഞാക്കണ്ടീനോ, ഷെയ്ഖുനാനോട് കുറ്റം പറഞ്ഞ മാതിരി എന്ന് പറയാൻ ഒക്കെ പറയാം ഷെയ്ഖുനാനോട്. ഷെയ്ഖുന പറഞ്ഞാച്ചല്ലേ. ഇയാള് രാത്രി അങ്ങനെ കരഞ്ഞു കൊടുക്കുക, ഹജ്ജിന്റെ ടൈമാ. അങ്ങനെ ഇയാൾ കരഞ്ഞു കൊടുക്കുമ്പോ ജയിലിന്റെ ഇപ്പുറത്ത് ഷെയ്ഖുന വണ്ടി കൊണ്ടുവന്ന് നിർത്തിയിട്ട് ഷെയ്ഖുന ആ ജയിൽ തുറന്ന് ഉള്ളിൽ
മരിച്ചുപോയ ഷെയ്ഖുനെയാണ് കേട്ടോ വണ്ടി കൊണ്ടുവന്ന് നിർത്തിയിട്ട് ജയിലിന്റെ മുമ്പിൽ നിർത്തിയിട്ട് വന്ന് കയറിക്കോളാൻ പറയുന്നത്.
കയറി സലാം പറഞ്ഞെത്തിയപ്പോ ഷെയ്ഖുന ജയിലിലെത്തി. നീ കരയുന്ന കേട്ട് വന്നാ ഞാൻ ഹജ്ജിന് വന്നതാ, വാ ഞാൻ കൈ പിടിച്ച് കൊണ്ടുവന്ന് വണ്ടി കയറ്റി നേരെ വിട്ട്
അല്ല ഉസ്താദെ, മരിച്ചു പോയവർക്ക് എന്ത് ഹജ്ജ്? ജീവിച്ചിരിക്കുന്നവരോടല്ലേ ഇസ്ലാം ഹജ്ജ് ചെയ്യാൻ പറഞ്ഞത്.
വിട്ട് ഏതൊരു സ്ഥലം പറഞ്ഞു സൗദിയിൽ, എനിക്ക് അറിഞ്ഞൂടാ, അവിടെ ആക്കി കൊടുത്തു. ഇദ്ദേഹം നാട്ടിൽ വിളിച്ച് ഷെയ്ഖുന ഭാര്യനോട് പറഞ്ഞു, ഷെയ്ഖുന അവിടെ വന്ന് എന്നെ.
കേട്ടില്ലേ നിങ്ങള്? ഇതാണ് അവസ്ഥ. ഇതൊക്കെ കേൾക്കാനും ഇതിനൊന്നും മുണ്ടാണ്ടിരിക്കാനും ആ സദസ്സിന്റെ മുമ്പിലുള്ള ആളുകളെ കുറിച്ചിട്ട് ആലോചിക്കുമ്പോഴാണ് എനിക്ക് സങ്കടം.
അതാണ് അത് ചോദിക്ക് എനിക്കും.
ഇതുപോലെ തന്നെ വേറൊരാളുണ്ടായിരുന്നു, ഒരു ഉസ്താദ്. അയാളിതുപോലെ CM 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 എന്ന് പറഞ്ഞ് പറഞ്ഞ് പടച്ചോന് ഒരു സ്ഥാനവും കൊടുക്കാതെ CM എന്ന് പറഞ്ഞുകൊണ്ട് നടന്നിരുന്ന ആളാ. അവസാനം ഒരു പ്രസവത്തില് ഇപ്പൊ അയാളുടെ വൈഫ് മരിച്ചു, അയാള് ജയിലിലാ.
പക്ഷെ ഇതൊക്കെ അയാൾ ജയിലിൽ ആണീന്റെ മുന്നേ വന്ന സംഭവമാണ്. ഇപ്പോ മൂപ്പര് ജയിലിൽ കടന്നപ്പോ വക്കീല് വേണം, കോടതി വേണം, പോലീസുകാർ വേണം, സർക്കാർ വണ്ടി വേണം, നികുതി ചീട്ട് വേണം, ജാമ്യക്കാര് വേണം.
അതുവരെ CM മതിയായിരുന്നു.
എന്നപ്പല കഥയിൽ ഇതൊന്നും വേണ്ട. എങ്ങനെയുണ്ട്?
മനസ്സിലായോ? ഇപ്പൊ മുസ്ലിം യുവാക്കൾക്ക് തന്നെ കാര്യങ്ങൾ ബോധ്യപ്പെട്ടു. പടച്ചോൻ വേണ്ട, CM Madavoor ഔലിയായ എവിടെയെങ്കിലും കിടന്നിട്ട് വിളിച്ചാ മതി രക്ഷപ്പെടുത്തുമെന്നാ പറഞ്ഞിരുന്നത്. ഫ്ലൈറ്റ് നിർത്താനും ചീറിപ്പാഞ്ഞു വരുന്ന തീവണ്ടി നിർക്കൂ എന്ന് പറഞ്ഞ് നിർത്താനും ഏട്ടഞ്ഞ കൊമ്പനാനയോട് CM Madavoor പറഞ്ഞ് അടങ്ങി നിൽക്കാൻ എന്ന് ചെവിയിൽ വന്ന് പറയുമ്പോൾ നിൽക്കാനും, ഇതൊക്കെയാണ് ഇവരിതുവരെ പഠിപ്പിച്ചിരുന്നത്. ഇപ്പൊ ഭാര്യയ്ക്ക് ചികിത്സ കൊടുക്കാതെ നാലാമത്തെ പ്രസവത്തിൽ ഭാര്യയെ കൊന്നതിന്റെ പേരിൽ അകത്തായപ്പോൾ അദ്ദേഹത്തിന് വക്കീലും കോടതിയും പോലീസും കോടതി എല്ലാ ജാമ്യക്കാരും നികുതി ചീട്ടും ഒരുപാട് സഹായങ്ങൾ വേണം. എന്തേ അതിനകത്ത് കിടന്നിട്ട് CM മടവൂരിനെ ഉറക്കി അങ്ങ് വിളിച്ചാൽ പോരായിരുന്നു എന്ന് ചിന്തിക്കാൻ മുസ്ലിം സമൂഹത്തിൽ നിന്ന് തന്നെ ആളുകൾ വന്നു.